കരുതലും കൈത്താങ്ങും എന്ന പേരിൽ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള പരാതി പരിഹാര അദാലത്തിന്റെ ആലപ്പുഴ ജില്ലാതല ഉദ്ഘാടനം ചേർത്തലയിൽ നടന്നു. ചേർത്തലയിലാണ് ജില്ലാതലത്തിലെ ആദ്യ അദാലത്ത് നടന്നത്. ചേർത്തല സെന്റ് മൈക്കിൾസ് കോളേജിൽ നടന്ന അദാലത്ത് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല എം എൽ എ കൂടിയായ മന്ത്രി പി പ്രസാദ് അധ്യക്ഷനായി. നിരവധി പരാതികൾക്ക് പരിഹാരം. പൊതുജനങ്ങളുടെ പരാതികൾ പരിഹരിക്കുന്നതിന് താലൂക്ക് ആസ്ഥാനങ്ങളിൽ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന കരുതലും കൈത്താങ്ങും പരാതി പരിഹാര അദാലത്തിന് ആലപ്പുഴ ജില്ലയിൽ തുടക്കം. ആദ്യ അദാലത്ത് ചേർത്തല സെന്റ് മൈക്കിൾസ് കോളേജ് മൈതാനത്ത് വെള്ളിയാഴ്ച രാവിലെ മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. കൃഷിമന്ത്രി പി പ്രസാദ് അധ്യക്ഷത വഹിച്ചു.
നമുക്കിവിടെ ഉന്നയിക്കപ്പെടുന്ന വിഷയം മന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ ആളുകൾക്ക് കൂടി ഇടപെട്ട് ചർച്ച ചെയ്യുക എന്നുള്ളതിൻ്റെ പേരിലാണ് ഈ ക്രമീകരണം ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഒരു വാദപ്രതിവാദത്തിനല്ല, പക്ഷേ എന്നാൽ ഒരു ന്യായമായ കാര്യം ഒരാൾക്ക് ഉന്നയിക്കാനുണ്ടെങ്കിൽ അത് ഉന്നയിക്കാൻ ഉള്ളൊരിടം വേണം. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ അതുകൂടിയാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് കരുതലും കൈത്താങ്ങിനെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജനാധിപത്യ പ്രക്രിയയായിട്ട് തന്നെ.
ഉദ്ഘാടന സമ്മേളനത്തിൽ പത്തൊമ്പത് എ എ വൈ റേഷൻ കാർഡുകളും മൂന്ന് പി എച്ച് എച്ച് കാർഡുകളും മന്ത്രിമാർ വിതരണം ചെയ്തു. എം എൽ എമാരായ പി പി ചിത്തരഞ്ജൻ, ദലീമ ജോജോ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി, ജില്ലാ collector Alex Varghese, Cherthala municipal chairperson Shirley Bhargavan, block panchayat പ്രസിഡന്റുമാരായ V G Mohanan, V R Rajitha, Geetha Shaji, Cherthala തെക്ക് പഞ്ചായത്ത് president Sinimol Samson, A D M Asha C Abraham, sub collector Sameer Kishan, deputy collector C Premji, തദ്ദേശ സ്ഥാപന ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ചേർത്തല താലൂക്കിൽ അറുന്നൂറ്റി എഴുപത്തിയെട്ട് അപേക്ഷകളാണ് ലഭിച്ചിട്ടുള്ളത്. അദാലത്ത് ദിവസം ഏതു വകുപ്പുമായി ബന്ധപ്പെട്ട പരാതികളിലും നിയമവും ചട്ടങ്ങളും പരിശോധിച്ച് തീർപ്പ് കൽപ്പിക്കാനുള്ള പ്രത്യേക അധികാരം മന്ത്രിമാർക്ക് സർക്കാർ നൽകിയിരുന്നു. പുതിയ അപേക്ഷകൾ സ്വീകരിക്കാനും അദാലത്ത് വേദിയിൽ സൗകര്യം ഒരുക്കിയിരുന്നു. റിസപ്ഷൻ, അന്വേഷണ കൗണ്ടറുകൾ, ലഘുഭക്ഷണ സൗകര്യം, വൈദ്യസേവനം, കുടിവെള്ളം എന്നിവയ്ക്കുള്ള സൗകര്യങ്ങളും അദാലത്ത് വേദികളിൽ ക്രമീകരിച്ചിരുന്നു. പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ചുകൊണ്ടാണ് അദാലത്ത് സംഘടിപ്പിക്കുന്നത്. അമ്പലപ്പുഴ താലൂക്ക് അദാലത്ത് ജനുവരി നാലിന് ശനിയാഴ്ച ആലപ്പുഴ സെന്റ് ജോസഫ് എച്ച് എസ് എസിലും കുട്ടനാട് താലൂക്ക് അദാലത്ത് ജനുവരി ആറിന് തിങ്കളാഴ്ച Mankombu doctor M S Swaminathan rice research സ്റ്റേഷനിലും നടക്കും. കാർത്തികപ്പള്ളി താലൂക്ക് അദാലത്ത് ജനുവരി ഏഴിന് ചൊവ്വാഴ്ച ചേപ്പാട് താമരശ്ശേരി കൺവെൻഷൻ സെന്ററിലും ചെങ്ങന്നൂർ താലൂക്ക് അദാലത്ത് ജനുവരി പതിമൂന്നിന് Chengannur I H R D engineering college ഓഡിറ്റോറിയത്തിലും നടക്കും. മാവേലിക്കര താലൂക്ക് അദാലത്ത് ജനുവരി പതിനാലിന് മാവേലിക്കര ബിഷപ്പ് ഹോഡ്ജസ് സ്കൂളിലാണ് നടക്കുന്നത്. Win media, Cherthala.